World Head and Neck Cancer Day ആണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ? അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ക്ലബ് FM 104.8-ൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുകയാണ്.
ഞാൻ ഡോക്ടർ അമീൻ സുമൈസ്, മുത്തൂറ്റ് ക്യാൻസർ സെൻ്ററിലെ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ സർജനാണ്.
ഏതൊക്കെ ടൈപ്പ് ക്യാൻസർ ആണ് ഒരു head and neck surgeon manage ചെയ്യുന്നത്?
ഹെഡ് ആൻഡ് നെക്ക് കാൻസർ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഏരിയയിൽ നിന്നും വരുന്ന ക്യാൻസറിനെ എല്ലാം കൂടി ഒരുമിച്ച് പറയുന്ന ഒരു പേരാണ് ഹെഡ് ആൻഡ് നെക്ക് കാൻസർ. ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ ഏരിയകളുണ്ട്. അപ്പോൾ ഒരു head and neck cancer surgeon manage ചെയ്യുന്നത് മൂക്കിൽ നിന്നും അതുപോലെ തന്നെ മൂക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള സൈനസ് അറകളിൽ നിന്നുള്ള ക്യാൻസറുകൾ, അതുപോലെ വായയിൽ നിന്നും തൊണ്ടയിൽ നിന്നും വരുന്ന ക്യാൻസറുകൾ, അതുപോലെ തന്നെ നമ്മുടെ വോയിസ് ബോക്സ്, ലാരിങ്സ് ഞങ്ങൾ പറയുന്ന വോയിസ് ബോക്സിൽ നിന്നും വരുന്ന ക്യാൻസറുകൾ, അതുപോലെ തന്നെ ഹെഡ് ആൻഡ് നെക്കിൽ നമുക്ക് ഒരുപാട് ഗ്രന്ഥികളുണ്ട്.
ഓക്കെ.
നമുക്കറിയാം തൈറോയിഡ്, അതുപോലെ തന്നെ ഉമിനീർ ഗ്രന്ഥികൾ, ഇതിൽ നിന്നും വരുന്ന ക്യാൻസറുകൾ, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലെയും അതുപോലെ മുഖത്തിലെയും തലയോട്ടിലെയും തൊലികളിൽ നിന്നും വരുന്ന സ്കിൻ ക്യാൻസറുകൾ, ഈ ക്യാൻസറുകളാണ് ഒരു head and neck cancer surgeon manage ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു ഹെഡ് ആൻഡ് നെക്ക് കാൻസർ എത്ര ശതമാനമുണ്ട്, എത്രത്തോളം ഉണ്ട്?
ഹെഡ് ആൻഡ് നെക്ക് കാൻസർ ഏറ്റവും കൂടുതലുള്ളത് ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലാണ്. ഇന്ത്യ, പാകിസ്ഥാന്, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഹെഡ് ആൻഡ് നെക്ക് കാൻസർ കണ്ടുവരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാരണം അമിതമായ രീതിയിലുള്ള പുകയില ഉപയോഗം തന്നെയാണ്. ഇപ്പം നമ്മൾ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓറൽ ക്യാൻസറാണ്.
ഓക്കെ.
നമ്മൾ ഇന്ത്യയിലെ മൊത്തം ക്യാൻസറിൻ്റെ ഏകദേശം 30-40% ഓറൽ ക്യാൻസറുകളാണ്. ഒരു വർഷം ഏകദേശം 60,000-ത്തോളം പുതിയ ഓറൽ ക്യാൻസർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് ഈ എത്രത്തോളം ഈ ഓറൽ ക്യാൻസറിൻ്റെ തീവ്രത ഇന്ത്യയിലുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഈ ഒരു അസുഖത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൻ്റെ മെയിൻ ആയിട്ടുള്ള വില്ലൻ പുകയില ഉപയോഗം തന്നെയാണ്. നമുക്കറിയാം ആളുകൾ രണ്ട് രീതിയിലാണ് പുകയില ഉപയോഗിക്കുന്നത്. ഒന്ന് നമുക്കെല്ലാം അറിയാവുന്ന സ്മോക്ക്ലെസ് പുകയില എന്ന് പറയും. അതായത് നമ്മളെ പാൻ മസാല, ഗുഡ്ക, അതുപോലെ തന്നെ ഈ ബീറ്റൽ ക്വിഡ് എന്ന് പറയുന്ന മുറുക്കാൻ ഉപയോഗിക്കുന്ന ആ മിക്സ്ചർ, സ്മോക്ക്ലെസ് ആയിട്ടുള്ള പുകയിലയും അതുപോലെ തന്നെ നമ്മൾ സ്മോക്ക് ചെയ്യുന്ന പുകയില, അതായത് സിഗരറ്റ്, ബീഡി, സിഗാർസ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം.
ഓക്കെ. ആ. ഓക്കെ.
അപ്പം ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ക്യാൻസർ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം ഈ പുകയിലയിൽ ഒരു 70-ൽ കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മദ്യപാനം, ഈ പുകയിലയും മദ്യം ഉപയോഗിക്കുന്നവരിൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഇതിന് പുറമെ നമുക്കറിയാം ചില വൈറസുകൾ, ഇപ്പോൾ തൊണ്ടയിൽ നിന്നുള്ള ക്യാൻസറുകളെല്ലാം ഇപ്പം വെസ്റ്റേൺ ലോകത്ത് ഏറ്റവും കൂടുതലായിട്ട് തൊണ്ടയിലുള്ള ക്യാൻസറുകൾ ഉണ്ടാക്കുന്നത് ചില വൈറസുകളാണ്.
ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ ജനിതകപരമായ മാറ്റങ്ങൾ, നമുക്കറിയാം ചില ടൈമിൽ ചില പേഷ്യൻസ് എല്ലാം ക്യാൻസറായിട്ട് വരുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഞാൻ ഇതുവരെ സിഗരറ്റ് വലിക്കുകയോ അതുപോലെ മദ്യം കൈകൊണ്ട് തൊടുക പോലും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് ക്യാൻസർ വന്നു എന്നുള്ളത്. അതെല്ലാം ജനിതകപരമായ മാറ്റങ്ങൾ കാരണത്താൽ വരുന്നതാണ്.
ഓക്കെ.
പിന്നെ വളരെ ചെറിയ തോതിൽ നമുക്കറിയാം, അപ്പം ചെറുപ്പത്തിൽ റേഡിയേഷൻ എല്ലാം കിട്ടിയ ആളുകൾക്ക് ഇതേപോലെ ഭാവിയിൽ പിന്നെ ഹെഡ് നെക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഈ വായിലെയും തൊണ്ടയിലെയും വരുന്ന ഈ ക്യാൻസറിൻ്റെ ആദ്യ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കറിയാം ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ എവിടെ നിന്നാണ് അസുഖം വരുന്നതിൻ്റെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇപ്പോൾ നമുക്ക് വായയിലെ ക്യാൻസർ ആണെങ്കിൽ നമുക്കറിയാം വായയിലെ തൊലിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ആദ്യഘട്ടത്തിലുണ്ടാവുക.
ഓക്കെ.
അതായത് ചില ആളുകളിൽ നമുക്ക് വെള്ള കളറിലോ അല്ലെങ്കിൽ ചുമന്ന നിറത്തിലുള്ള പാടുകൾ ആദ്യമായിട്ട് വരാം. ഇതൊന്നുമില്ലാത്ത ആളുകളിൽ ചിലപ്പോൾ ചില ചെറിയ അൾസറുകളായിട്ട് വരാം. വായൻ്റെ ഉള്ളിൽ അൾസറുകളായിട്ട് വന്നിട്ട് പിന്നെ അത് അൾസറുകൾ എന്ന് പറയുകയാണെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഉണങ്ങാത്ത, നമ്മൾ മരുന്നെല്ലാം കഴിച്ചിട്ടും മരുന്ന് അപ്ലൈ ചെയ്തിട്ടും ഉണങ്ങാത്ത അൾസറുകളെല്ലാം നമ്മൾ ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ട് അത് ഇവാലുവേറ്റ് ചെയ്ത് നോക്കേണ്ടതാണ്.
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ തൊണ്ടയിൽ നിന്ന് വരുന്ന ക്യാൻസറുകൾ, തൊണ്ടയിൽ നിന്ന് വരുന്ന ക്യാൻസറുകൾ അധികവും നമുക്ക് ആദ്യം ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ തൊണ്ടയിൽ തടയുന്ന പോലെയുള്ള അവസ്ഥയാണ് ആദ്യമായിട്ടുണ്ടാവുക. പിന്നെ അസുഖം വളരുന്നതിനനുസരിച്ച് ചില ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടായിട്ട് വരാം. അതുപോലെ അതേസമയം നമ്മളെ സംസാരിക്കുന്ന വോയിസ് ബോക്സിൽ നിന്നുള്ള ക്യാൻസർ ആണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും ആദ്യമായിട്ട് ഉണ്ടാവുക.
ഓക്കെ.
അപ്പോൾ ഓരോ ഏരിയയിൽ നിന്നും എവിടെ നിന്നാണോ ക്യാൻസർ വരുന്ന ആ ഏരിയ അനുസരിച്ചിരിക്കും നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ.
അപ്പോൾ നമുക്കിത് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
നമുക്ക് അസുഖം നേരത്തെ കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ട ആദ്യം നമ്മൾ എങ്ങനെ അസുഖം കണ്ടുപിടിക്കും എന്നുള്ളതിന് നമുക്ക് ആദ്യം ഈ അസുഖത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വായൻ്റെ ഉള്ളിലുണ്ടാവുന്ന കളർ മാറ്റങ്ങൾ, ഇപ്പോൾ വെള്ള കളറിലും ചുമന്ന നിറത്തിലുള്ള കളർ മാറ്റങ്ങൾ നമുക്ക് ആദ്യം കണ്ടാൽ മനസ്സിലാവണം, ഇത് ചിലപ്പോൾ ക്യാൻസറിൻ്റെ മുന്നോടിയായിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കാം എന്നുള്ളത്.
ഓക്കെ.
അപ്പം അവയർനെസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് അസുഖത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളതും, പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ ഇപ്പോൾ ഒരു അൾസർ വന്നിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഉണങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണിക്കുക എന്നുള്ളത്, ഇത്രയും കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ അവയർനെസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ നമുക്കറിയാം, ഇപ്പം നമുക്കറിയാം ബ്രസ്റ്റ് ക്യാൻസറിലെല്ലാം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രസ്റ്റ് എക്സാമിനേഷൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വായിലെ ക്യാൻസർ ഇപ്പോൾ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ മദ്യവും അതുപോലെ തന്നെ പുകയിലും ഉപയോഗിക്കുന്ന ആളുകളിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനത്തെ ആളുകൾ, അതെല്ലാം ഇതൊന്നും ഉപയോഗിക്കാത്ത ആളുകൾ വരെ ഇടയ്ക്ക് നമുക്ക് വായ ഉള്ളിലൊന്ന് എക്സാമിൻ ചെയ്ത് നോക്കാം.
ഓക്കെ.
എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുകയും അതുപോലെ തന്നെ എന്തെങ്കിലും അൾസർ വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഉണങ്ങാത്ത അൾസർ വരികയാണെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് നമ്മൾ അത് ബയോപ്സിയോ അതിനോട് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷനോ ചെയ്യേണ്ടതാണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ചികിത്സാ രീതികളും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്?
ഹെഡ് ആൻഡ് നെക്കിൽ നമുക്കറിയാം, ഹെഡ് ആൻഡ് നെക്കിൽ ക്യാൻസറിലെ മെയിനായിട്ടുള്ള ചികിത്സ സർജറി, റേഡിയേഷൻ തെറാപ്പി, പിന്നെ കീമോതെറാപ്പി, പിന്നെ അതുപോലെ തന്നെ radio iodine treatment.
Okay.
Radio iodine treatment മെയിനായിട്ടും തൈറോയ്ഡ് ക്യാൻസറുകൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള നമ്മൾ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയും.
ഓക്കെ.
ക്യാൻസർ കോശങ്ങളെ പ്രത്യേക സാധനങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ ക്യാൻസറിലെ ട്രീറ്റ്മെൻറ്റ്. ഇതിലിപ്പോൾ നമ്മളിപ്പം തൊണ്ടയിൽ വരുന്ന ക്യാൻസർ ട്രീറ്റ് ചെയ്യുന്ന പോലെയല്ല വായിൽ നിന്നുള്ള ക്യാൻസർ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ വായിൽ നിന്നുള്ള ക്യാൻസർ ആണെങ്കിൽ നമുക്ക് ആദ്യം സർജറിയാണ്.
ഓക്കെ.
ഈ സർജറിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് പിന്നീട് റേഡിയേഷനോ അല്ലെങ്കിൽ കീമോതെറാപ്പിയോ വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്.
ഓക്കെ.
അതേസമയം തൊണ്ടയിൽ നിന്നുള്ള ക്യാൻസറിൻ്റെ ആദ്യ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ അത് റേഡിയേഷനാണ്. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ചാണ് നമ്മൾ എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ഈ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തൈറോയ്ഡ് ക്യാൻസർ ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
നമുക്കറിയാം ഈയിടെയായിട്ട് തൈറോയ്ഡ് ക്യാൻസറുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടാനുള്ള ഒരു കാരണം ഒന്നാമത് നമ്മൾ പറയാം, ഇപ്പോൾ അൾട്രാസൗണ്ട് സ്കാന്, ഇപ്പോൾ കഴുത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ പേഷ്യൻറ്റിന് തന്നെ പോയിട്ട് സ്കാൻ എടുത്തിട്ടാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുന്നത്.
ആ.
അപ്പം ഈ അൾട്രാസൗണ്ട് അതുപോലെ ബാക്കിയുള്ള ഇമേജിംഗ് എല്ലാം ഭയങ്കര രീതിയിൽ കൂടിയ കാരണത്താൽ നമ്മൾ പേഷ്യൻ്റൊന്നും കാണാത്ത, അത് നമ്മൾ പോലും കാണാത്ത ചെറിയ ചെറിയ മുഴകളെല്ലാം വരെ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയും പിന്നെ അത് ഇവാലുവേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ഈയിടെയായിട്ട്.
ഓക്കെ.
തൈറോയ്ഡ് ക്യാൻസർ പൊതുവേ കഴുത്തിലെ മുഴകളായിട്ടാണ് നമ്മൾ അടുത്തോട്ട് വരാറുള്ളത്.
ആ.
അപ്പോൾ തൈറോയ്ഡ് ക്യാൻസറിനും അതുപോലെ തന്നെ ചികിത്സാ രീതി എന്ന് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ചികിത്സ സർജറിയാണ്. അതുപോലെ തന്നെ സർജറി കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ടെല്ലാം അനുസരിച്ച് ചില പേഷ്യൻസിന് നമുക്ക് റേഡിയോ അയഡിൻ ട്രീറ്റ്മെൻറ്റും വേണ്ടി വന്നേക്കാം.
അപ്പോൾ ഈ head and neck cancer manage ചെയ്യുന്നതിൻ്റെ ഒരു ചലഞ്ചസ് എന്തൊക്കെയാണ്?
ഇന്ത്യയിൽ ഏകദേശം ഒരു 60-80% പേഷ്യൻസും അഡ്വാൻസ്ഡ് സ്റ്റേജ് ക്യാൻസറായിട്ടാണ് നമ്മൾ അടുത്തോട്ട് വരിക. അത് നമ്മളിപ്പം വെസ്റ്റേൺ ലോകത്തെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു 30-40% ആളുകളെ അങ്ങനെ വരുള്ളൂ.
ഓക്കെ.
അപ്പം ഒരു അസുഖം ഒരു സ്റ്റേജ് 3യിലും സ്റ്റേജ് 4ലും ക്യാൻസറായിട്ട് വരികയാണെങ്കിൽ നമുക്ക് വലിയ സർജറി വേണ്ടി വരും. വലിയ സർജറി വേണ്ടി വരും, അതിൻ്റെ കൂടെ റേഡിയേഷൻ വേണ്ടി വരും, അതിൻ്റെ കൂടെ കീമോതെറാപ്പി വേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം പേഷ്യൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് കാരണത്താലുള്ള ബുദ്ധിമുട്ടുകൾ കൂട്ടുകയാണ് ചെയ്യുക.
ഓക്കെ.
ഉദാഹരണത്തിനായി വായക്കുള്ളിലൊരു അസുഖം വരികയാണെങ്കിൽ നമുക്കറിയാം വായയാണ് നമ്മളെ ഭക്ഷണം കഴിക്കാൻ ചവയ്ക്കാൻ സഹായിക്കുന്നത്, ഭക്ഷണം ഇറക്കാൻ സഹായിക്കുന്നത്, അതുപോലെ തന്നെ നമുക്കറിയാം നമുക്ക് ശ്വാസം എടുക്കാൻ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു ക്യാൻസർ വരികയാണെങ്കിൽ നമ്മൾ അതിന് സർജറി ചെയ്യുകയും അതുപോലെ റേഡിയേഷൻ കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ഫങ്ഷനെല്ലാം ബാധിക്കും.
അതെ. ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഫങ്ഷനെ ബാധിക്കാത്ത രീതിയിൽ, ഇനി ബാധിക്കുകയാണെങ്കിൽ തന്നെ ആ ബുദ്ധിമുട്ട് കുറയ്ക്കുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും പേഷ്യൻറ്റിന് ആവശ്യത്തിനുള്ള ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ചസ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൽ.
ഓക്കെ. അപ്പോൾ ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ക്യാൻസർ എന്ന അസുഖം അത് മറ്റുള്ള അസുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ക്യാൻസറിന് ചെറിയൊരു ശതമാനം തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ ഈ തിരിച്ചു വരാനുള്ള ചാൻസ് നമ്മൾ ക്യാൻസറിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ പറയുക. ഇപ്പോൾ ഒരു സ്റ്റേജ് 1 ക്യാൻസർ ആണെങ്കിൽ ഏകദേശം ഒരു 10 to 20% ആളുകൾക്ക് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. അത് സ്റ്റേജ് 2 ആണെങ്കിൽ അത് ഏകദേശം 40% ആണ്.
ഓക്കെ.
സ്റ്റേജ് 3 ആണെങ്കിൽ ഒരു 60% ആണ്. സ്റ്റേജ് 4 ആണെങ്കിൽ ഏകദേശം ഒരു 80, ഒരു 70 to 80% തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പം ഞാനൊരു സ്റ്റേജ് 1 ക്യാൻസറിന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 100 പേർക്ക് സർജറി ചെയ്താൽ അതിലൊരു 10 പേർക്ക് അസുഖം ചിലപ്പം തിരിച്ചു വരാം. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചു വരാനുള്ള ചാൻസ് ആദ്യത്തെ 2 വർഷമാണ്.
ഓക്കെ.
അപ്പോൾ ഈ 10 പേരെ നമുക്ക് കണ്ടുപിടിക്കണം. ഈ അസുഖം തിരിച്ചു വരുന്ന ആളുകളെ നേരത്തെ കണ്ടുപിടിക്കുകയും അവർക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് എല്ലാ പേഷ്യൻറ്റിനെയും നമുക്കറിയില്ല ആർക്കാണ് ഈ അസുഖം തിരിച്ചു വരുന്നത് എന്നുള്ളത്. അപ്പം എല്ലാ പേഷ്യൻസിനും ക്യാൻസർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ആ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചും അസുഖം എവിടെ എന്നാണ് വന്നതിനനുസരിച്ച് നമുക്ക് പേഷ്യൻറ്റിനെ ഫോളോ അപ്പ് ചെയ്യണം. പേഷ്യൻ്റ് എക്സാമിൻ ചെയ്യണം. ചില പേഷ്യൻസിന് നമുക്ക് എന്ത് ചെയ്യണം, വർഷത്തിലൊരിക്കൽ സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും. അത് ചിലപ്പോൾ സർജറി ചെയ്ത സ്ഥലത്ത് അസുഖം തിരിച്ചു വരാം, അതല്ലെങ്കിൽ കഴുത്തിലെ കയലകളിലെ അസുഖം തിരിച്ചു വരാം, അതല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ദൂരമുള്ള സ്ഥലങ്ങൾ, അതായത് നമ്മുടെ ലങ്സിലോ അല്ലെങ്കിൽ ലിവറിലോ അസുഖം തിരിച്ചു വരാം. അപ്പം ഇങ്ങനെ തിരിച്ചു വരുന്ന അസുഖങ്ങൾ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും അതുപോലെ അതിന് അപ്രോപ്രിയേറ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ നമ്മളെ ഒരുപാട് പേര് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്?
അസുഖം നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പം ഒരു സ്റ്റേജ് 1-ൽ വരുന്ന അസുഖം നമുക്ക് ചിലപ്പോൾ സർജറി മാത്രം മതിയായിരിക്കും. അതേസമയം ഒരു സ്റ്റേജ് 3-ലോ സ്റ്റേജ് 4-ലോ വരുന്ന അസുഖത്തിന് സർജറിയും റേഡിയേഷനും കീമോതെറാപ്പിയും വേണ്ടി വന്നേക്കാം. അപ്പം ഇത് കാരണത്താൽ നമ്മളെ ബുദ്ധിമുട്ടുകൾ, ഇപ്പം ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ സ്റ്റേജ് കൂടുന്തോറും കൂടി വരികയാണ് ചെയ്യുക.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ പോലെയുള്ള രാജ്യം, നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡെവലപ്പിംഗ് നാഷനാണ്. അപ്പം അങ്ങനത്തെ രാജ്യത്ത് ഈ ക്യാൻസർ എന്ന് പറയുകയാണെങ്കിൽ വലിയൊരു ഫിനാൻഷ്യൽ ബേർഡനാണ്.
ഓക്കെ.
അപ്പം നമുക്ക് ഒരു സ്റ്റേജ് 1 അസുഖം ട്രീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പൈസ മതി. അതേസമയം ഒരു സ്റ്റേജ് 3-ലോ സ്റ്റേജ് 4-ലോ വരുന്ന അസുഖത്തിന് നമുക്ക് വളരെയധികം പൈസ വേണം അത് ട്രീറ്റ് ചെയ്യാൻ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഏർലി സ്റ്റേജിൽ നമ്മൾ അസുഖം കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പേഷ്യൻറ്റിനുള്ള ഫിനാൻഷ്യൽ ബേർഡനും കുറച്ച് കൊടുക്കും.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ക്യാൻസർ എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് പേഷ്യൻസ് ഞാൻ എൻ്റെ പ്രാക്ടീസ് ലൈഫിൽ കണ്ടിട്ടുണ്ട്. അതായത് ഏർലി സ്റ്റേജിൽ നമ്മളടുത്ത് വന്നിട്ട് പിന്നെ അവർ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ വേറെ ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റെല്ലാം പോകും. എന്നിട്ട് ഒരു സ്റ്റേജ് 4-ലൊക്കെ ആയിട്ട് തിരിച്ചു വരും അവർ. ആ ഒരു സമയത്ത് നമുക്ക് ചിലപ്പം വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പാലിയേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് ചാൻസ് ജീവിതത്തിൽ തരില്ല. അപ്പോൾ നമ്മൾ അതിന് അപ്രോപ്രിയേറ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, പിന്നെ ഡോക്ടേഴ്സ് പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
എന്തായാലും ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ ഷെയർ ചെയ്തു. Thank you so much.
Thank you.